ആ ഇത് കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പല്ലേ? ആ സ്വദേശിയായിട്ടുള്ള മോഹനേട്ടനാണ്. അപ്പോൾ അദ്ദേഹത്തിന് യൂറിൻ തെറാപ്പിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില അനുഭവങ്ങളുണ്ട്, അത് ഒന്ന് പറയുകയാണ്. അപ്പോൾ എന്തായിരുന്നു പിന്നെ പ്രശ്നം ഉണ്ടായിരുന്നേ?
പക്ഷേ എനിക്ക് ചെറുപ്പത്തിലെ ഭാരം ചുമക്കുന്ന പണിയാണ്. അപ്പോൾ പതിനഞ്ച് കൊല്ലം മുമ്പേ നട്ടലിന് കഴുത്തിൻ്റെ കഴുത്തിന് തകരാറുന്നു. അപ്പോൾ അവിടെ ബ്ലോക്കായിട്ട് സ്പൈനൽ കോഡ് Spinal cord കൂടെ രക്തം തല ബ്രെയിനിലേക്ക് രക്തം പാസ് ചെയ്യാണ്ട് ഉള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ ഒരുപാട് ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നു, അലോപ്പതിയിൽ, ആയുർവേദം. പക്ഷേ അതിലൊന്നും കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നുമില്ല. പക്ഷേ മാഷെ പരിചയപ്പെട്ട മുതൽ ഒരു എട്ട് കൊല്ലം മുമ്പേ മാഷെ പരിചയപ്പെട്ട മുതൽ മാഷ് പറഞ്ഞ കൂടെ ഞാനിത്
അതെവിടുന്നാണ്, എങ്ങനെയാണ് പരിചയപ്പെട്ടത്?
അത് മുക്കുന്നെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് തളിപ്പറമ്പിൽ. ആ സ്ഥലത്ത് ഞാൻ അവിചാരിതമായിട്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ കുടുംബത്തിലെ ഒരാൾ എന്നോട് പറഞ്ഞിട്ട് ഞാൻ മാഷ ക്ലാസ് പങ്കെടുത്തതാണ്,
ആ യൂറിൻ തെറാപ്പിയുടെ ക്ലാസ്സിൽ.
യൂറിൻ തെറാപ്പിയുടെ ക്ലാസ്. അന്ന് മുതലേ ഞാൻ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ രാവിലെ വീട്ടിലുള്ള സമയത്ത് ഞാൻ മൂന്ന് പ്രാവശ്യം
അത് ഒരു അഞ്ച് പത്ത് കൊല്ലം മുമ്പായിരിക്കണം അല്ലേ?
ആ ആ ഏകദേശം ആ പത്ത് കൊല്ലം
ആ എട്ടോ പത്തോ കൊല്ലത്തോളം ആയിണ്ടാവും അവിടെ.
ആ അലോപ്പതി ട്രീറ്റ്മെൻറ്റിൽ യാതൊരു വ്യത്യാസവും എനിക്കുണ്ടായിട്ടില്ല, ആയുർവേദം. അപ്പോൾ യൂറിൻ തെറാപ്പി ഞാൻ ഒരു മാഷ ക്ലാസ്സിൽ പങ്കെടുത്തുകൊണ്ട് പിന്നെ പല ആൾക്കാരും ചെയ്ത അനുഭവം പറയുന്ന കേട്ടിട്ട് ഞാൻ ഞാൻ ചെയ്തു.
യൂറിൻ തെറാപ്പി ആ നമ്മുടെ പി എൻ നമ്പൂതിരി അവിടെ ഉണ്ടായിരുന്നു
അത് പി എൻ നമ്പൂരി ആ പി എൻ നമ്പൂരി മാഷ് ഒരു അനുഭവം എന്നോട് അന്ന് പറയുകയും ചെയ്യും.
അന്ന് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ മാഷ് ക്ലാസ്സും. അപ്പോൾ ഇതെനിക്ക് ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് എൻ്റെ മനസ്സിലാണ്. ഞാൻ വീട്ടിൽ പോയപാടെ പിറ്റേന്ന് രാവിലെ മുതൽ ചെയ്തു. അപ്പോൾ കുറച്ച് മാസങ്ങളങ്ങനെ പോയത്തെ ചെറിയൊരു ഒരു മാറ്റം ഇങ്ങനെ തോന്നി. പിന്നെ ഞാനത് കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഇപ്പോൾ
എന്തൊക്കെയായിരുന്നു ചെയ്തത് യൂറിൻ തെറാപ്പിയിൽ?
കുടിക്കും, യൂറിൻ കുടിക്കും.
പലതവണ കുടിച്ചു.
പിന്നെ വീട്ടിലുള്ള സമയത്ത് ഞാൻ മൂന്ന് നാല് പ്രാവശ്യം കുടിക്കും.
എത്ര തവണ കുടിച്ചിട്ടുണ്ടാവും? കുടിച്ചിരുന്നു.
അതുപോലെ പുറത്തുള്ള സമയത്താണെങ്കിൽ ചിലപ്പോൾ രാവിലെ രാത്രി ഇങ്ങനെയെല്ലാം രണ്ട് നേരം എനിക്ക് സാധിക്കാവും.
മസാജ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ പിന്നെ തല മുതൽ കാല് വരെ മൊത്തം മസാജ് ചെയ്ത് ഒന്നര മണിക്കൂർ ഇരിക്കും.
പഴകിയ യൂറിനാണോ?
പഴകിയ യൂറിൻ, പഴകിയതെന്ന് വെച്ചാൽ ഒരുപാട് പഴകിയതല്ല, ഒരു നാലഞ്ച് ദിവസം പഴ പഴകിയത്. അങ്ങനെ ഞാൻ ചെയ്ത് കുറേ കുറച്ച് മാസങ്ങൾ പോയ പിന്നെ എനിക്ക് കുറച്ചൊരു മാറ്റം വരാൻ തുടങ്ങി.
അപ്പോൾ വേദന ആദ്യം വലിയ വേദന ഉണ്ടായിരുന്നോ?
വേദന തലയിലേക്ക് തരിപ്പ് കയറി ഞാൻ ഒരു കൊല്ലം മൂന്ന് മാസം കിടപ്പിലായി. എന്നതിന് ശേഷമാണ് ഞാൻ മാഷ യാദൃച്ഛികമായിട്ട് കണ്ടത്.
ആ അപ്പോൾ പിന്നെ ഈ കുടിക്കുകയും മസാജ് ചെയ്യുകയും ചെയ്തോടെ തന്നെ വേദനക്ക് ശമനമുണ്ടായി,
ആ ആ വേദനക്ക് ഈ തരിപ്പ് എല്ലാം തരിപ്പെല്ലാം നോർമലായി.
തരിപ്പ് മാറി. ആ അവിടെ ബ്ലോക്ക് ഉണ്ടായിരുന്നൊക്കെ പോയിട്ടുണ്ടാവും.
ബ്ലോക്ക് ആ സ്പൈനൽ കോഡിറ്റ് കൂടെ പിന്നെ ബ്ലഡ് തലയിലേക്ക് തള്ളാത്തൊരു പ്രശ്നമായിരുന്നു എനിക്ക്.
ആ അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്.
അങ്ങനെയാണ് ഈ മംഗലാപുരത്ത് സ്കാനിങ്ങിൽ പറഞ്ഞത്.
മംഗലാപുരത്തുനിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് സ്കാൻ ചെയ്തത്.
പക്ഷെ അതുകൊണ്ടൊന്നും ആടെ ഏഴ് മാസം ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നു, യാതൊരു കുറവില്ല.
അവിടെ എന്താ ഗുളികയാണോ എന്താ വന്നിരുന്നത്?
ആ ടാബ്ലറ്റ് ആ ടാബ്ലറ്റ് പിന്നെ ഈ പ്രഷറില്ലാത്ത തന്നെ പ്രഷറിൻ്റെ ഗുളിക ഏഴ് മാസം അയാൾ കഴിപ്പിക്കുകയും ചെയ്തു.
ആ
അത് ഓടിക്കുറച്ചിട്ട് പോകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ ഓടിക്കുറച്ചിട്ട് അപ്പോയിൻമെന്റ് എടുത്തിട്ട് തലേന്ന് അപ്പോയിൻമെന്റ് എടുത്ത് എടുത്തിട്ട് ഞാൻ പോകും. അപ്പോൾ അന്നേരം പെട്ടെന്ന് പ്രഷർ കൂടും, പ്രഷർ ചെയ്യും. ഞാൻ അയാളോട് പറയുകയോ ചെയ്യുന്നു ഡോക്ടറോട്, ഡോക്ടറെ എനിക്ക് ബി പി ഇല്ല ഉറപ്പാണ്.
അത് ശരി.
എന്നോട് ഞാൻ പ്രശ്നമില്ല, നീ ഇതിൻ്റെ കൂടെ അത് കഴിച്ചു വന്നു. ഏഴ് മാസം എന്നെ കഴിപ്പിച്ചു. പിന്നെ ഞാൻ തനിയെ അത്
അപ്പോൾ യൂറിൻ തെറാപ്പി തുടങ്ങിയപ്പോൾ മരുന്നുകളൊക്കെ നിർത്തിയിരുന്നോ?
യൂറിൻ തെറാപ്പി തുടങ്ങിയ പിന്നെ ഞാൻ മരുന്നുകളെല്ലാം നിർത്തി.
ആ.
ആ യാതൊരു മരുന്നുമില്ല.
അപ്പോൾ എത്ര കാലം ചെയ്തപ്പോഴാണ് ഈ മാറ്റം വന്നത്?
ഇതിപ്പോൾ ഒരു എട്ട് മാസം കഴിയുമ്പോൾ തന്നെ എനിക്ക് കുറേശ്ശൊരു മാറ്റം വരാൻ തുടങ്ങി. ഇപ്പം വെച്ചാൽ എഴുപത്തഞ്ച് ശതമാനം ആ പ്രശ്നമില്ല, ഈ തരിപ്പ് കയറുന്ന പ്രശ്നമൊന്നുമില്ല. ഈ പണ്ടത്തെ പോലെ ഈ ഭാരം വെച്ചാൽ അത് തിരിച്ചു വരും. അതുകൊണ്ട് ഞാനിപ്പോൾ ഭാരം വെക്കലില്ല.
എന്നാലും ഇതുകൊണ്ട് വളരെ പ്രയോജനം ഉണ്ടായിട്ടുണ്ട്.
ഇതുകൊണ്ട് പ്രയോജനമുണ്ട്, യാതൊരു സംശയവുമില്ല.
ഒന്ന്
എൻ്റെ കാലിലേക്ക് നീര് വന്നു കഴിഞ്ഞും ആ നീരും പോയി. കാലിലേക്ക് നീര് വന്നിട്ട് എനിക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അപ്പോൾ ഇതുകൊണ്ട് ഉണ്ടായെന്ന് പറഞ്ഞാൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മംഗലാപുരം
ഞാൻ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പൈസ വേണ്ടി കളഞ്ഞു.
പണം കളഞ്ഞു. പിന്നെ മംഗലാപുരത്ത് പോകണം.
ആ
പിന്നെ വേണ്ടാതെ ബി പിയുടെ മരുന്ന് കഴിപ്പിച്ചു.
ആ ബി പിയുടെ മരുന്ന് അയാൾ നിർബന്ധമായിട്ട് എന്നെ കഴിപ്പിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ ബി പി ഒന്നുമില്ലല്ലോ.
ബി പിയും പിന്നെ ഷുഗറും എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ആ. അപ്പോൾ ഇങ്ങനൊരു അസുഖം ഉണ്ടായിരുന്നത് അത് കംപ്ലീറ്റ് ചെയ്തോടുകൂടിയാണ്.
ഈ ഒരു പ്രശ്നം. ആ അത് ജോലിയിൽ പറ്റിയൊരു ഒരു പിഴവാണ് മറ്റു പറഞ്ഞു.
അപ്പോൾ അതാണ് നമ്മൾ യൂറിൻ തെറാപ്പിയിൽ ഉദ്ദേശിക്കുന്ന, അതാണ് പണച്ചെലവൊന്നുമില്ലാതെ.
ആ പിന്നെ പി എൻ നമ്പൂരി മാഷു എന്നെ ഇത് ഇതിലേക്ക് നല്ലൊരു താല്പര്യത്തോടു കൂടി ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പിന്നെ ഒരു പ്രായമുള്ള മനുഷ്യൻ, പിന്നെ മാഷ ക്ലാസ്സിലും കേട്ട് എനിക്ക് നല്ലൊരു വിശ്വാസമായി.
അല്ല, പി എൻ നമ്പൂതിരി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ വലിയ രോഗമാണ് മാറിയത്. ചെറിയ ഒരു ആറ് മാസം മാത്രം പ്രായമുള്ള സമയത്ത് തല ഇടിച്ച് ചെറിയ കുഞ്ഞായപ്പോൾ വീണതാണ്. എടുത്ത് നടക്കുമ്പോൾ തലകുത്തി വീണതാണ്. അങ്ങനെ തലച്ചോറിന് പരിക്ക് പറ്റി അങ്ങനെ ഒരു അറുപത്തേഴ് കൊല്ലം ചികിത്സിച്ചിട്ട് മാറാത്ത അസുഖമാണ് ഇതിലുണ്ട് മാറിയത്. അപ്പോൾ നിസ്സാരമായൊരു സംഗതിയല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്നും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
മാഷെ ഞാൻ ബന്ധപ്പെടലുണ്ട്. ഇപ്പം പിന്നെ മൂപ്പർക്ക് പിന്നെ ഈ ഇയർഫോൺ വെച്ചുകൊണ്ട് ഫോണിൻ്റെ കൂടെ സംസാരിക്കാൻ വിഷമമുണ്ട്.
അതെ അതെ.
അതുകൊണ്ടിപ്പം ഞാൻ അങ്ങനെ വിളിക്കലില്ല.
ആ അതെ അതെ അതെ. ആ ആ ഒരു പ്രശ്നം വാർദ്ധക്യം ഇപ്പോൾ കുറച്ച് പ്രായം കൂടുതലായിട്ടുണ്ടാവും. ഏതായാലും ശരി, ഇത് വലിയൊരു അനുഭവമാണ്. ഒരു നയ പൈസയും ചിലവായില്ല, പിന്നെ സൈഡ് എഫക്റ്റുകളൊന്നും വന്നില്ല.
ആ
ആ ആ
യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. പിന്നെ ഇപ്പം എന്ന് വെച്ചാൽ ഒരുപാട് പിന്നെ പൈസ ഞാൻ ആശുപത്രി ജോലി ചെയ്ത പൈസ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുത്തില്ല.
ആ ആ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു.
ആ ആയുർവേദത്തിലും എല്ലാം ഇപ്പോഴും ഞാൻ കഴിക്കുന്നു.
ഇപ്പോഴും യൂറിൻ കഴിക്കുന്നുണ്ടല്ലോ. ഓക്കെ ഓക്കെ, ശരി എന്നാൽ. ഓക്കെ.
ശരി മാഡം.
ആ.